So hi friends, big ബോസിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നുമല്ല, പക്ഷേ ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പോഴും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു 11 മാസം മുമ്പ് ഒരു വീഡിയോ ഇറങ്ങിയായിരുന്നു നമ്മുടെ ധ്രുവരാത്തയുടെ. ധ്രുവരാത്തയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വളരെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയ ഡോക്യുമെൻ്റ് രൂപത്തിൽ നമ്മളോട് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. എസ്പെഷ്യലി ഈ സമയത്തുള്ള ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ എന്താ പറയുക, റിബലായിട്ട് പലതരത്തിലുള്ള വീഡിയോസും ഇപ്പോഴത്തെ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ഇറക്കിയിട്ടുള്ളതാണ്. സോ നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ സ്റ്റൈൽ, അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ വളരെ ഇഷ്ടമാണ്. dhruv rathe എനിക്കൊരു 2 കോടി സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലുള്ള ഉടമയാണ്. dhruv rathe ഒരു 11 മാസം മുമ്പ് ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. വളരെ ശരിയാണ്. ഇപ്പോഴും ആ ഒരു സംഭവം ഇപ്പോഴും റിലേറ്റബിൾ ആണ് എന്നുള്ളതാണ് സത്യം. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സാഡിസവും വൈറസും ആണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. ഇപ്പോൾ സാഡിസം നമുക്കറിയാം, മറ്റുള്ളവരുടെ ക്രൂരത കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം. ആൻഡ് വൈറസും ഒരു പക്ഷേ മറ്റുള്ളവരിലെ എന്താ പറയുക, ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഒരു ക്രൂവൽറ്റി കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. ഒരു സൈക്കോപാത്ത് പോലെയാണ് നമ്മൾ എന്നാണ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് അടച്ചാക്ഷേപിക്കുകയാണ്. പക്ഷെ കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഈ സീസൺ 6-ലെ പല കാര്യങ്ങൾ നടന്നതിനെ കുറിച്ചിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കാണാം, എങ്ങനെയാണ് അദ്ദേഹം തുടങ്ങുക എന്നുള്ള കാര്യം.
कि सिर्फ साइकोपाथ लोग ही होते हैं जो दूसरों का खून करके या दूसरों को चोट पहुंचाकर मजा लेते हैं, उन्हें खुशी मिलती है उस काम में।
സൈക്കോപാത്ത്. സോ കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ ഒരു സൈക്കോപാത്തിൻ്റെ പ്രത്യേകത എന്താ? മറ്റുള്ളവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവരുടെ വേദനയിൽ നമുക്ക് സന്തോഷിക്കും അല്ലേ? ഇന്ദ്രൻ ചേട്ടനൊക്കെ പറയുന്ന പോലെ ആ തലയടിച്ച് കീറുമ്പോൾ ആ ചോര വരുമ്പോൾ അല്ലെങ്കിൽ ആ വേദനിക്കുന്നൊരു സുഖമുണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു സൈക്കോ പാത്തായിട്ടുള്ള ആളുകളിൽ കാണുന്ന പല ലക്ഷണങ്ങളും ഒരു bigg boss കണ്ടസ്റ്റന്റിലുണ്ട് എന്ന് പറയാതെ പറയുന്നുണ്ട്. ആൻഡ് ഈ ഒരു പോയിന്റാണ് എനിക്ക് ഏറ്റവും റിലേറ്റബിൾ ആയിട്ട് തോന്നിയത് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിൽ.
दूसरे से लड़ाई करते हैं, अक्सर फिजिकल फाइट्स होती हैं, लोग एक दूसरे के ऊपर बर्तन फेंकते हैं। एक केस में तो एक कंटेस्टेंट ने बॉइलिंग पानी फेंक दिया था दूसरे
മുഖത്ത് ഒരു ചൂട് വെള്ളം ഒഴിക്കുന്ന സീനുണ്ട്. ഹിന്ദി ബിഗ് ബോസിൻ്റെ കാര്യം. ഇപ്പോൾ ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, മലയാളം ഒക്കെ ഉണ്ട്. മലയാളം bigg boss ഇച്ചിരി കൂടെ സീരിയൽ ബേസ്ഡ് ആണെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് അതിലേക്ക് പിന്നെ വരാം. ഇപ്പോൾ ബോയിലിംഗ് അല്ലെങ്കിൽ ഈ ചൂട് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ദേഹത്ത് എന്താ പറയുക, ഒരു എന്താ പറയുക, മുളക് തേക്കുന്ന ചില സീൻസൊക്കെ ഹിന്ദി ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ bigg boss സീസൺ 6-ഉമായിട്ട് റിലേറ്റ് ചെയ്യാൻ, 6 അല്ല bigg boss മലയാളമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഉറപ്പായിട്ടും. കാരണം രജിത് സാറ് ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റെ കണ്ണിൽ മുളക് തേച്ചൊരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരു പക്ഷേ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. bigg boss ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരാളെ ഇതിനു വേണ്ടിയാണ് സെലക്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ ഒരു ട്രാൻസ് മാൻ, ട്രാൻസ് വുമൺ വേണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഗേ വേണം, അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ലവറിനെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വളരെ സീനിയർ ആയിട്ടൊരാൾ വേണം, അല്ലെങ്കിൽ ഒരു മണ്ടനെ വേണം, ഒരു പൊട്ടനെ വേണം, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഔട്ടാക്കേണ്ട ഒരാളെ വേണം, ഒരു വിന്നറിനെ വേണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കരച്ചിൽ കാർഡ് എടുക്കുന്ന ഒരാളെ വേണം. സോ ഇങ്ങനെ വളരെ സെലക്റ്റീവായിട്ട്, അത് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് പ്രൊജക്റ്റ് ചെയ്യേണ്ടത്, ആ പ്രൊജക്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ പ്രൊജക്റ്റ് ചെയ്യുള്ളൂ എന്നും പറയുന്നുണ്ട്. സോ ഇത് റിലേറ്റബിൾ ആണ്. ഇനിയും പറയുന്നുണ്ട്.
के ऊपर धक्का मुक्की होती है। एक केस में एक कंटेस्टेंट ने चोक स्लैम किया था
बाद में जाना
Boss
ഈ ഒരു നിലവിളി, ഈ നിലവിളി ഇല്ലാതെ ഒരൊറ്റ പരിപാടി നടക്കത്തില്ല. കാരണം ഇത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു കോൺഷ്യസ്നെസ് നമ്മൾ നഷ്ടപ്പെടും എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ക്യാമറ ചുറ്റിനും ക്യാമറ ഉണ്ടെന്നറിയാം, ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കോൺഷ്യസ്നെസ് എപ്പോഴും കാണും. സോ പല സന്ദർഭങ്ങളിലും ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു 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 ഫേക്ക് ക്രിയേറ്റിവിറ്റി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. മറ്റുള്ളവർ വഴക്കിടുമ്പോഴും മറ്റുള്ളവർ ഉടക്കുമ്പോഴും മറ്റുള്ളവർ ദേഷ്യപ്പെടുമ്പോഴും ആ ഒരു ഫേക്ക്നെസ് ഇപ്പോഴത്തെ പബ്ലിക്കിന് ഒരു നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റഡ് ആക്കുന്നുണ്ട് എന്നാണ് ധ്രുവ് റാത്തി പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ഇനിയുണ്ട് ബാക്കി.
11 की रनर अप हीना खान ने कहा कि ये शो हेविली एडिटेड है। लंबी लंबी कॉन्वर्सेशंस को सिर्फ दो लाइनों के तौर पर दिखाया जाता है शो में। जानबूझकर ऐसा दिखाया जाता है कि शो के कंटेस्टेंट्स के बीच में मिसअंडरस्टैंडिंग्स हैं, मिसरिप्रेजेंटेशंस हैं।
ഹീന ഖാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ വലിയ കോൺവെർസേഷൻസ് ഒക്കെ ഇപ്പം നമ്മൾ കുറേ നേരമായിട്ടുണ്ടായിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ വളരെ ഷോർട്ടായിട്ട് ആളുകളൊരു തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിൽ അതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, ഷോക്കേസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് അതും റിലേറ്റബിൾ ആണ്. കാരണം ജാസ്മിൻ്റെ ഇൻ്റർവ്യൂവിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഒന്നും കാണിച്ചിട്ടില്ല, വളരെ കുറച്ച് കാര്യങ്ങളെ കാണിക്കുന്നുള്ളൂ. ഈ ഗബ്രി ജാസ്മിൻ തമ്മിലുള്ള ഒരു ബന്ധം പോലും കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് പല സുഹൃത്തുക്കൾ വഴി പറഞ്ഞറിഞ്ഞൊരു കാര്യമുണ്ട്, ഗബ്രി പല ഗെയിംസും കളിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗബ്രിയെ പ്രോജക്റ്റ് ചെയ്ത് ഗബ്രി ജാസ്മിൻ തമ്മിലുള്ള ബന്ധങ്ങൾ മാത്രം, അല്ല അവർ തമ്മിൽ സംസാരിക്കുന്നത് മാത്രം. ഒരു പക്ഷേ bigg boss ഹൗസിലെ മറ്റ് റൂമുകളിൽ ഒരു പക്ഷേ നല്ല അടി നടന്നിട്ടുണ്ടാവാം, നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതൊന്നും കാണിക്കാതെ ഒരു കാര്യമില്ലാതെ ഗബ്രിയും ജാസ്മിനും വെറുതെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്ന കരയുന്ന സീൻസ് മാത്രം കാണിച്ച് നമ്മളെ ആനന്ദിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു മെൻ്റൽ സ്റ്റേറ്റിനെ മാറ്റാനായിട്ട് bigg boss ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആൻഡ് ഒരു കാര്യം,
ने कहा था कि वो एक और फीमेल कंटेस्टेंट के हाथ पर एक हैंड बाम रब कर रही थी जब एक एलर्जिक रिएक्शन हुआ था, लेकिन शो के एडिटर्स ने एडिटिंग ट्रिक्स का इस्तेमाल करके चीजें आधी ही दिखाई और ऐसा दिखाया गया कि वहां पर वो एक लेस्बियन हो।
ശിഖ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തൻ്റെ കോ കണ്ടസ്റ്റൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഇറിറ്റേഷൻ ഉണ്ടായി. ആ ഇറിറ്റേഷൻ്റെ ഭാഗമായിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് ഏതൊരു ബാം റബ്ബ് ചെയ്തു. ആ ബാം റബ്ബ് ചെയ്ത ആ ഒരു സാഹചര്യത്തെ, തൻ്റെ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിനെ ഒന്ന് സഹായിച്ച സാഹചര്യത്തെ അവർ പ്രോജക്റ്റ് ചെയ്ത ലെസ്ബിയനായിട്ടാണ്. ഇതിനകത്തിപ്പം റസ്മിൻ ഭായിയുടെ കേസിൽ നമ്മുടെ ഇയാളോട് ക്രഷ് ഉണ്ട്, ഒരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞത് പ്രോജക്റ്റ് ചെയ്തത് റസ്മിൻ ലെസ്ബിയനായിട്ടാണ്. സോ ഇപ്പോഴും ലെസ്ബിയൻ, I mean sorry, റസ്മിൻ്റെ ഒരു വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ലെസ്ബിയൻ എന്നുള്ള ഒരു പേര് വരുന്നുണ്ട്. അവരുടെ ഫാമിലിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ റസ്മിന് പേഴ്സണലി എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ കേൾക്കുമ്പോൾ personally she is not that kind of person. So അയാൾക്ക് അങ്ങനൊരു ആറ്റിറ്റ്യൂഡുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പല പ്രാവശ്യം നമ്മൾ സംസാരിക്കുമ്പോഴും കാണുമ്പോഴൊക്കെ. സോ നമ്മൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ നേരത്തെ പറഞ്ഞ വോയറിസം അല്ലെങ്കിൽ സാഡിസം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളിലുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള സംഭവങ്ങളെ പ്രൊജക്റ്റ് ചെയ്യാനാണ്, അല്ലെങ്കിൽ നമ്മളെ എക്സ്പോസ് ചെയ്യാനാണ് എന്നുള്ളതാണ് dhruv rathe പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു വഴിയോരത്ത് നമ്മൾ ഒരു സംഭവം നടക്കുകയാണ്, വളരെ എന്താ പറയുക ഒരു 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 അമ്മ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതാണ് ആരും ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഒരു അടി നടക്കുന്ന കേസാണെങ്കിലോ, ഒരാളെ തെറി വിളിക്കുന്ന കേസാണെങ്കിലോ, ഒരാളെ ഉപദ്രവിക്കുന്ന കേസാണല്ലോ, ഇപ്പോൾ പോക്കറ്റ് അടിക്കാരനെ ഇപ്പോൾ ഒരാൾ തല്ലുകയാണ്, അവനെ തല്ലുന്നതിൻ്റെ ഉദ്ദേശം അവൻ്റെ ഉള്ളിലുള്ളൊരു സാഡിസം ഉണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. കുറച്ചാളുകൾ മാത്രമാണ് പിടിച്ച് മാറ്റുന്നത്. സോ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഒരു സൈക്കോപാത്ത് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് bigg boss കണ്ടസ്റ്റൻസിൽ ഈ ഒരു ഷോ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഷോ നടത്തുന്ന അല്ലെങ്കിൽ അതിനെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾ കാണുന്നത് എന്നാണ് പറയുന്നത്. ഈവൻ അടി നടക്കുന്ന കേസ് പോലും, ഒരാളെ തള്ളുന്ന സംഭവങ്ങളൊക്കെ ഹിന്ദി bigg boss നടക്കുന്നുണ്ട്. നമ്മുടെ മലയാളം സീസൺ 6-ൽ വരെ ഏറ്റവും എനിക്കൊന്ന് മലയാളം സീസണിൽ ഈ 6 സീസണിൽ ഏറ്റവും വലിയൊരു വയലൻസ് ആണ് റോക്കി സിജു തമ്മിൽ നടന്നത്. സോ എല്ലാം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സംഭവം തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇനി സീസൺ 6 വരുമ്പോഴത്തേക്ക് ഇതിലും വഷളാകും എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറഞ്ഞാലും സ്ക്രിപ്റ്റഡ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻസിനും ഉണ്ടാവുന്ന ഇഷ്യൂസ്, ഇപ്പം ഈ 24 25 കണ്ടസ്റ്റൻസിൽ ഏത് കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ഒരു പക്ഷേ വിജയിക്കാൻ പോകുന്ന ഭാവിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വിജയിക്കാൻ പോകുന്ന, നമുക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഏത് കണ്ടസ്റ്റൻസ് രക്ഷപ്പെടും? എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഒരു പക്ഷേ ആരും തന്നെയും നല്ല രീതിയിൽ രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ തൻ്റെ ലൈഫിൽ ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാനോ ബിൽഡ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഒരു പക്ഷേ പിന്നീട് ഒരു 3 അല്ല 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കഴിവുകൊണ്ട് വിജയിച്ചാലേ ഉള്ളൂ. പക്ഷേ ബിഗ് ബോസിലൂടെ അങ്ങനൊരു ഫെയിം നേടി രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ള ഒരു സംഭവം ഇപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു ഷോ ആയിട്ടാണ് dhruv rathe പറയുന്നത്. പക്ഷേ ഈ dhruv rathe പറയുന്ന ഹിന്ദിയിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളും, അത് 1 2 3 4 അല്ലെങ്കിൽ 7 8 9 എപ്പിസോഡ് നടന്നിരിക്കുന്ന പല സംഭവങ്ങളും വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റ്. കാരണം ആളുകൾക്ക് കാണാൻ ഇഷ്ടം അതാണ്, മറ്റു ഒളിക്യാമറയിൽ കാണാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഇഷ്യൂസ് നടക്കുന്നത്, അവർ നടക്കുന്ന അടി നടക്കുന്നത്, അവരെ തെറി വിളിക്കുന്നത്, അവരുടെ ലൈഫിലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നാഷണൽ TV-യിൽ എക്സ്പോസ്ഡ് ആയി കാണുന്നതാണ് അവർക്ക് ഇഷ്ടം. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് സത്യം. സോ അതിനൊരു മാറ്റം വരുത്താനോ, കാരണം ആളുകൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ അത് തന്നെ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരും. സോ bigg boss season 7 വരുമ്പോഴും ഇതേ സംഭവം, ഇതേ രീതിയിലുള്ള കണ്ടസ്റ്റൻസ്, ഇതേ രീതിയിലുള്ള സെലക്ഷൻ തന്നെ ആയിരിക്കും എന്നൊരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും dhruv ratheയുടെ വീഡിയോ ഞാൻ ഇന്നാണ് കാണുന്നത്. സോ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പായിട്ടും പല കാര്യങ്ങളും, അപ്പോൾ ജാസ്മിൻ്റെ ആയിക്കോട്ടെ, ഗബ്രിയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിജോയുടെ ആയിക്കോട്ടെ, റോക്കി സിജോ റോക്കിയുടെ റസ്മിൻ ഭായിയുടെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങൾ, ഈവൻ നമ്മുടെ ഈ ഒരു ഗേയുടെ കേസ് പറഞ്ഞതിൽ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് dhruv rathe. എനിക്ക് നമ്മുടെ അഭിഷേക് ജയദീപിന് ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ്, അയാളോട് മറ്റേ നമ്മുടെ ഷോ ഡയറക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ആവശ്യപ്പെട്ടുള്ള പല കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ റിലേറ്റഡ് ആയിട്ട് പോവുകയാണ്. സോ ഇവിടെ സെലക്ഷൻ ക്രൈറ്റീരിയയിൽ നടക്കുമ്പോഴത്തേക്ക് ഏറ്റവും കോൺട്രവേഴ്സി ആയിട്ട് നെഗറ്റീവ് കോൺട്രവേഴ്സി ആർക്ക് കൊടുക്കാൻ സാധിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഷോനെ കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് പോകുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും dhruv ratheയുടെ വീഡിയോ കാണണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും സീസൺ 6ഉമായിട്ടല്ല പല സീസണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. സോ തൽക്കാലം ബൈ.